പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്നാ പിന്നെ നമുക്കിത് ഉറപ്പിക്കാലോ അല്ലേ രഘു? എന്താ കാശി മോനെ, മോന്റെ അഭിപ്രായം? ക്ലീറ്റസ് കാശി നോക്കി ചോദിച്ചതും അവന്റെ കണ്ണുകൾ നിലക്ക് നേരെ നീണ്ടു. അവന്റെ കണ്ണുകൾ തന്നോട് സമ്മതിച്ച് ചോദിക്കുന്ന കണ്ടതും നീല അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അവളുടെ ആ പുഞ്ചിരിയിൽ തന്നെ ഉണ്ടായിരുന്നു അവന് വേണ്ട ഉത്തരം. ജോയലിന് നിളയും നിളക്ക് ജോയലിനെ ഇഷ്ടമായ സ്ഥിതിക്ക് ഞങ്ങൾക്കും പൂർണ്ണ സമ്മതം തന്നെയാണെങ്കിലേ. പിള്ളേർക്ക് സമ്മതമാണെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാം ക്ലീറ്റസ്. ആ, അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സമ്മതം പള്ളിയിൽ വെച്ചും കല്യാണം അമ്പലത്തിൽ വെച്ചും നടത്താം. എന്താ അതുപോരെ? ക്ലീറ്റസ് എല്ലാവരുടെയും അഭിപ്രായം അറിയാൻ അവരുടെ മുഖത്തോട്ട് നോക്കി. എല്ലാവരുടെയും മുഖത്ത് അത് മതിയെന്ന ഭാവം കണ്ടതും അക്കാര്യത്തിൽ തീരുമാനമായി. ഇവൻ അധികം വൈകാതെ മോളെ കൂടെ കൂട്ടണമെന്ന ആഗ്രഹം ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അധികം വൈകാതെ തന്നെ മനസ്സമ്മതം അങ്ങ് നടത്തിയേക്കാം. അതിനെന്താ, നടത്തിയേക്കാം അല്ലേ കാശി? രഘുറാം കാശിയുടെ അഭിപ്രായം അറിയാൻ വേണ്ടി അവന്റെ മുഖത്തോട്ട് നോക്കിയതും അവൻ ജോയലിനെ നോക്കി. അവന്റെ മുഖത്ത് നടത്താമെന്ന് പറയടാളിയ എന്ന ഭാവം കണ്ടതും അവൻ തലയാട്ടി. അതിനുശേഷം അവൻ നിലയും നിളയെന്ന് നോക്കി. അവന്റെ മുഖത്ത് എതിർപ്പൊന്നുമില്ലെന്ന് കണ്ടതും അവനും തന്നെ സമ്മതം അറിയിച്ചു. എന്നാലേ അടുത്ത ഞായറാഴ്ച നമുക്ക് മനസ്സമ്മതം നടത്തിയാലോ? നടത്താമെങ്കിലേ, പക്ഷെ കല്യാണം നിതയുടെ കൂടി ഉറപ്പിച്ചതിന് ശേഷം മാത്രം മതി. കാരണം നിളയേക്കാളും മൂത്താണോ നിത. അങ്ങനെയുള്ളപ്പോൾ അവിടെ നടത്താൻ ആദ്യം നിള നടത്തി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. കാശി പറഞ്ഞപ്പോഴാണ് എല്ലാവരും അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിച്ച്. എന്നാൽ നിത ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു. അവൾ സത്യത്തിൽ ഒരു കല്യാണത്തെ പറ്റിയൊന്നും ആ സമയം ചിന്തിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് വല്ലാത്ത ടെൻഷൻ തോന്നുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ പോലെ നില അവളെ ചേർത്ത് പിടിച്ചു. അപ്പോൾ തന്നെ കാശി അവൾ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അങ്ങനെ നിതമോൾക്ക് പറ്റിയ ആരെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ കാശി? ഉണ്ടെങ്കിൽ പറ, നമുക്കൊന്ന് ആലോചിക്കാം. അങ്ങനെ ഇപ്പൊ ആരുമില്ല സാർ. എന്നാ പിന്നെ നമുക്ക് നല്ലൊരു പയ്യനെ തന്നെ അന്വേഷിച്ച് കണ്ടെത്താം മോൾക്ക് വേണ്ടി. രഘുറാം പറഞ്ഞതിന് എല്ലാവരും സമ്മതം അറിയിച്ചു. പിന്നെ ബാക്കിയുള്ള ചർച്ചകളിലേക്ക് കടന്നു. അതിനുശേഷം ഉച്ചക്കത്തെ ഭക്ഷണം കൂടി കഴിപ്പിച്ചിട്ടാണ് അവരെ പറഞ്ഞു വിട്ടത്. ജോയലിന് പിന്നെ അവിടുന്ന് പോവാൻ താല്പര്യമില്ലായിരുന്നെങ്കിലും കാശിയുടെ കണ്ണുരുട്ടൽ കണ്ട് അവന്റെ മനസ്സിൽ ചീത്ത വിളിച്ചുകൊണ്ട് അവൻ അവരുടെ കൂടെ പോയി. ഉച്ചഭക്ഷണം എല്ലാം കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് എടുക്കാൻ വേണ്ടി അവരവരുടെ മുറികളിലേക്ക് പോയിരുന്നു. നിമി പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചതിനെ തുടർന്ന് ഉച്ചയ്ക്ക് തന്നെ തിരികെ പോയി. അവൾക്കൊപ്പം പോകാൻ നിന്നെങ്കിലും എല്ലാവരും കൂടി ലച്ചുവിനെയും ഭാരതിയമ്മയെ അവിടെ പിടിച്ചു നിർത്തി. ഭാരതിയമ്മക്കും പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ കണ്ട് കൊതിയില്ലാത്തതുകൊണ്ട് അവരും വൈകിട്ട് പോവാന്ന് പറഞ്ഞുകൊണ്ട് ലച്ചു വൈകിട്ടേ പോകുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു. എന്നാൽ ഉച്ച സമയത്ത് കിടന്നുറങ്ങുന്ന ശീലമില്ലാത്തതുകൊണ്ട് വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഓപ്പൺ ബാൽക്കണിയിലേക്ക് വന്നതായിരുന്നു ലച്ചു. കുറെ നേരം അവിടുത്തെ ചെടികളും മറ്റും നോക്കിയെന്ന് പിന്നെ പുറത്തെ കാഴ്ചയെല്ലാം കണ്ട് നിൽക്കുമ്പോഴാണ് തൻ്റെ അടുത്ത് ആരോ നിൽക്കുന്ന പോലെ തോന്നിയത്. സൈഡിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തന്നെ പോലെ ദൂരേക്ക് നോക്കി നിൽക്കുന്ന ആകാശിനെ. അവനെ അവിടെ കണ്ടതും അവളവിടെ തിരികെ പോകാൻ തുടങ്ങിയതും ആകാശിന്റെ ശബ്ദം അവളെ തേടിയെത്തി. എന്താണോ ഞാൻ വന്നുകൊണ്ടാണ് താൻ പോകുന്നത്? അതുകൊണ്ടല്ല, വെറുതെ വഴക്കിടപ്പ് ഒരു മൂടില്ല, അതുകൊണ്ടാ. ലച്ചുവിന്റെ മറുപടി കേട്ടത് ആകാശ് അവളൊന്ന് ചെറിഞ്ഞു നോക്കി. എന്നാൽ അവന്റെ നോട്ടം കണ്ട് അവൾ അന്തസ്സായി പുച്ഛിച്ചു വിട്ടു. അത് കണ്ട് ആകാശ് അവളെ നോക്കി പല്ലുകടിച്ചു. സത്യത്തിൽ എന്താ കുരിപ്പ് നിന്റെ പ്രശ്നം? എന്നെ എപ്പോ കണ്ടാലും നിനക്കൊരു പുച്ഛമാണല്ലോ. കുരിപ്പ് തന്നെ മറ്റവള്. പിന്നെ ഈ പറയുന്ന ആളുടെ മുഖത്ത് സ്നേഹം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുമല്ലേ?
അതേടി, എൻ്റെ മുഖത്ത് സ്നേഹം കവിഞ്ഞൊഴുകുക തന്നെയാ. എന്താ നിനക്ക് കാണണോ? അയ്യടാ, ഇയാളുടെ സ്നേഹം ഞാനന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടതാ. അന്ന് തുടങ്ങിയാ തനിക്ക് എന്നെ കാണുമ്പോഴുള്ള ചാട്ടം. അന്ന് ഞാൻ നിന്നോട് വെറുതെ ദേഷ്യപ്പെട്ടെന്നല്ലോ. എൻ്റെ കാശി നീ ആവശ്യമില്ലാതെ തല്ലിയുണ്ടല്ലേ അന്ന് ഞാൻ നിന്നോട് അങ്ങനെ പെരുമാറിയത്. അത് മനസ്സിൽ വെച്ചിട്ടാണോ നീ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് അടിയുണ്ടാക്കാൻ വരുന്നത്? അന്ന് ഞാൻ കാര്യം അറിയാൻ തല്ലിപ്പോയി, അതിന്റെ തെറ്റ് തന്നെയാണ്. പക്ഷെ താൻ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ആത്മാർത്ഥ സുഹൃത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരവസ്ഥയോർത്ത് വിഷമിച്ചിരിക്കുന്ന കൂട്ടുകാരുടെ മുമ്പിൽ അത് താനാണ് ചെയ്തതെന്ന് പറഞ്ഞ ഒരാൾ വന്നിന്ന് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അവനെ പൂവിട്ട് പൂജിക്കണോ? എൻ്റെ സ്ഥാനത്ത് താനാണെങ്കിലും ഇങ്ങനെയല്ലേ ചെയ്യൂ? നീ പറഞ്ഞ പകുതിയും ശരിയാ. പക്ഷെ നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. കാര്യം എന്താണെന്ന് അന്വേഷിച്ചിട്ട് ഞാൻ പ്രവർത്തിക്കൂ. പക്ഷെ നീ അങ്ങനെയാണോ ചെയ്തേ? കാള വിറ്റു എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കാൻ നിൽക്കല്ലേ? ഇയാളിപ്പോ വീണ്ടും അന്നത്തെ കാര്യം പറഞ്ഞോട് തല്ലി പിടിക്കാൻ വന്നാണോ? തനിക്ക് എന്നെ കാണുമ്പോൾ ഒന്ന് ചൊറിഞ്ഞെനിക്ക് സമാധാനം ഉണ്ടാവില്ലേ? ഇല്ല, എനിക്ക് നിന്നെ എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കാൻ തോന്നും. അതെന്താണെന്നറിയോ അങ്ങനെ? അറിയാം, രണ്ട് കിട്ടാത്തതിന്റെ കുറവാണ്, നന്നായിട്ട് അറിയാം. അധികം വൈകാതെ എൻ്റെ കയ്യിൽ നിന്ന് താൻ മേടിക്കുന്ന എല്ലാ ലക്ഷണവും ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ എൻ്റെ ദേഹത്ത് കൈവച്ചിട്ട് പൊന്നുമോള് വെറും കൈയോടെ തിരിച്ചു പോകുമെന്ന് പ്രതീക്ഷിക്കണ്ട. കിട്ടിയാൽ അതേ അളവിൽ തിരിച്ചു കൊടുക്കാൻ ഈ ആകാശിനെ നന്നായിട്ട് അറിയാം. അത് മോൾക്ക് അധികം വൈകാതെ മനസ്സിലാവും. താ പോടും, തനിക്കിങ്ങനെ വാചകടിക്കാൻ അറിയും, അല്ലാതെ തന്നെയൊന്നും ഒന്നിനും കൊള്ളില്ല. ഞാൻ വെറുതെ വാചകടിച്ചാണോന്ന് എന്നെ കൊണ്ട് എന്തെങ്കിലും കൊള്ളുമെന്നോ നിനക്ക് ഞാനിപ്പോ കാണിച്ചിരാടി കുരുട്ടടക്കേ. ആകാശ് ഇതും പറഞ്ഞ് ലച്ചുവിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും അവിടെ കാശി വന്നത് ഒരുമിച്ചായിരുന്നു. കാശിയെ കണ്ടതും ലച്ചു അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആകാശിനെ നോക്കി പതിയെ ചുണ്ടനക്കി പോടാ പട്ടിന്ന് വിളിച്ച് അവിടുന്ന് വേഗം സ്ഥലം കാലിയാക്കി. അവൾ പോകുന്നുണ്ട് ആകാശ് തന്നെ മുന്നിൽ നിൽക്കുന്ന കാശി ഒന്ന് കലിപ്പിച്ച് നോക്കി. എന്താ ചൂട്ടത്ര കലിപ്പ്? കാശി അവനെ കളിയാക്കിക്കൊണ്ട് താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ഇത് ചോദിച്ചതും ആകാശ് അവനെ നോക്കി പല്ലിയടിച്ച് അവന്റെ കൈ തട്ടിയെറിഞ്ഞു. അത് കണ്ടൊരു കുസൃതി ചിരിയോടെ ആകാശിനെ ചേർത്ത് പിടിച്ചെന്തോ പറയാൻ തുടങ്ങുമ്പോഴാണ് കാശിയുടെ ഫോൺ റിങ് ചെയ്ത്. അപ്പോൾ തന്നെ അവൻ ആകാശിൽ നിന്നുള്ള പിടിവിട്ട് ഫോൺ എടുത്ത് നോക്കി. സ്ക്രീനിൽ ആശാനെന്ന് കണ്ടതും അവൻ ആകാശിനെ നോക്കി. അവന്റെ മുഖത്തും ആരാണെന്നുള്ള ചോദ്യഭാവമായിരുന്നു. ആശ്രമത്തിൽ നിന്ന് ആശാനാടാ, മാഷിന് എന്തെങ്കിലും വിവരം പറയാനാവും. നീ സംസാരിച്ചിരിക്കാതെ ഫോൺ എടുക്ക്, അപ്പൊ കാര്യം എന്താണെന്ന് അറിയാലോ. കാശി ഒന്ന് മൂളിക്കൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്ത് കാതിനോട് അടുപ്പിച്ചു. നമസ്കാരം ആശാന്, മാഷിന് പയ്യനുണ്ട്. നമസ്കാരം കാശി. അദ്ദേഹത്തെ പറ്റി പറയാൻ തന്നെ ഞാൻ വിളിച്ചത്. അദ്ദേഹത്തിന് ഇപ്പോൾ പൂർണ്ണമായിട്ടും ഭേദപ്പെട്ടിട്ടില്ലെങ്കിലും സംസാരിക്കാനുള്ള ശേഷി തിരികെ ലഭിച്ചിട്ടുണ്ട്. ആ സന്തോഷ വാർത്ത പറയാനാ ഞാൻ തന്നെ വിളിച്ചത്. അതെയോ, നല്ല വാർത്തകൾ ആശാനെ. എന്നിട്ട് മാഷെന്തെങ്കിലും പറഞ്ഞു അന്നത്തെ ആക്സിഡന്റിനെ പറ്റി എന്തെങ്കിലും? ഇല്ല, ആക്സിഡന്റിനെ പറ്റിയൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ട് തന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് ഇത്രയിടം വരെ വരാൻ പറ്റുമോ? അതിനെന്താ ആശാനെ, ഞാൻ നാളെ രാവിലെ തന്നെ അവിടേക്ക് വരാം. എന്നാ അങ്ങനെ ആവട്ടെ. അല്ല ആശാനെ, മാഷിനിപ്പോൾ സംസാരിച്ച ശേഷം മാത്രമേ തിരികെ കിട്ടിയിട്ടുള്ളൂ. വേറെ ശരീരഭാഗങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമുള്ളതായി കണ്ടോ? ചെറിയ ചെറിയ മാറ്റങ്ങൾ കാണുന്നുണ്ട്. അധികം വൈകാതെ എല്ലാം ശരിയാവും. അതിൻ്റെ കാര്യങ്ങളെല്ലാം താൻ നാളെ ഇവിടെ വരുമ്പോൾ പറയാം. എന്തുതന്നെയാലും താൻ നാളെ എത്താൻ നോക്കണം. അദ്ദേഹത്തിന് എന്തോ കാര്യമായ കാര്യം തന്നോട് പറയാനുള്ളത്.
അത് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്നും മുഖഭാവത്തിൽ നിന്നും എനിക്ക് വ്യക്തമായതാ. ശരി ആശാൻ, ഞാനെന്തായാലും നാളെ രാവിലെ തന്നെ അവിടെ എത്തിയേക്കാം. കാശി ഫോൺ കട്ട് ചെയ്തു. ആകാശ് അവനോട് കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. അപ്പോൾ തന്നെ അവൻ ആശാൻ പറഞ്ഞ വിവരങ്ങളെല്ലാം അവനോട് പങ്കുവെച്ചു. എന്തായിരിക്കും മാഷിന് നിന്നോട് ഇത്രയും അത്യാവശ്യമായിട്ട് പറയാനുള്ളത്? അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്. ഇനിയൊരു പക്ഷെ അന്നത്തെ ആക്സിഡന്റിനെ പറ്റിയാവോ? അദ്ദേഹത്തിന് അറിയായിരിക്കുമോ ആരാണ് ചെയ്തതെന്ന്? ചിലപ്പോൾ അദ്ദേഹം കണ്ടു കാണും. അതുകൊണ്ടാണ് നിന്നോട് അതിനെപ്പറ്റി പറയാൻ കരുതിയത്. എന്തിനേയും നാളെ നീ പോകുമ്പോൾ കൂടെ ഞാനും വരാം. തനിയെ പോകണ്ട, അത്രയും ദൂരം ഡ്രൈവ് ചെയ്യാനുള്ളതല്ലേ. കാശി ഒരു മൂളലോടെ പലതരം ആലോചനയിൽ മുഴുകി മുറിയിലേക്ക് നടന്നു. അവിടെ ബെഡിൽ കിടന്ന് കൈകാലിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ കണ്ടതും അവന്റെ ആലോചനയിൽ ആ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചുകൊണ്ട് അവിടെ മുഴുവൻ കുഞ്ഞിപ്പെണ്ണിന്റെ ആ കുഞ്ഞുമുഖം നിറഞ്ഞു നിന്നു. അവൻ അതിയായ വാത്സല്യത്തോടെ കുഞ്ഞിപ്പെണ്ണിന്റെ അടുത്ത് ചെന്ന് അവൾക്ക് നേരെ കുനിഞ്ഞതും പെണ്ണൊന്നുകൂടി അവിടെ കിടന്ന് പുളയാൻ തുടങ്ങി. അച്ഛനെ കണ്ട സന്തോഷത്തിൽ ഒന്നുകൂടി കൈകാലിട്ടടിച്ച് അവൾ അവന്റെ ശ്രദ്ധ ആകർഷിക്കാൻ നോക്കി. അവിടെ ആ കളി കണ്ട കാശി ഒരു കുസൃതിയോടെ അവളെ ശ്രദ്ധിക്കാതെ തന്റെ കയ്യിലിരിക്കുന്ന ഫോൺ ടേബിളിൽ വെക്കാൻ വേണ്ടി പോയതും ഒറ്റ കാറിലായിരുന്നു പെണ്ണ്. അവളെ ആ കരച്ചിൽ കേട്ട് നിലവേഗം വാഷ്റൂമിൽ നിന്ന് ഓടിയിറങ്ങി കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും കാശി അവളെ വാരിയെടുത്തിരുന്നു. അപ്പോൾ തന്നെ കള്ളിപ്പെണ്ണിന്റെ കരച്ചിൽ സ്വിച്ച് ഇട്ട പോലെ നിന്നു. അതുകൊണ്ട് നില കണ്ണും തള്ളി കുഞ്ഞിനെയും കാശിയെയും നോക്കി. അവിടെ അച്ഛനും മോളും അവരുടേതായ ഭാഷ കാര്യമായി സംസാരിക്കുന്നുണ്ട്. അവൾ ഈ പെണ്ണിലെ ഇപ്പോൾ കരഞ്ഞ ആൾക്കാരെ പേടിപ്പിച്ചെന്ന പോലെ അവളെ കൂർപ്പിച്ച് നോക്കി. എന്നാ പെണ്ണുണ്ട് അവളെ മൈൻഡ് ചെയ്യുന്നു. അവൾ അവിടെ അച്ഛൻ്റെ മുഖത്ത് കണ്ണു നട്ട് പാൽപുഞ്ചിരി തൂക്കി കിടന്ന് അവനെ മയക്കുന്ന തിരക്കിലായിരുന്നു. അവനും തന്നെ കുഞ്ഞിപ്പെണ്ണിന്റെ കള്ളക്കരച്ചിലും ചിരിയുമെല്ലാം ആസ്വദിച്ച് അവളെ എടുത്ത് നടക്കുകയായിരുന്നു. എന്നാൽ കാശി തന്നെ ഇതുവരെയായിട്ടൊന്നും മൈൻഡ് പോലും ചെയ്തില്ലെന്ന് കണ്ടതും നിലക്ക് കുഞ്ഞൊരു കുശുമ്പ് തോന്നി. അതേ തുടർന്ന് അവളുടെ ആ കുഞ്ഞി ചുണ്ടുകൾ കൂർത്തു വന്നു. കുഞ്ഞിപ്പെണ്ണിനെ കളിപ്പിച്ചുകൊണ്ട് തിരിഞ്ഞപ്പോഴാണ് കാശി ചുണ്ട് കൂർപ്പിച്ച് പരിഭവത്തോടെ നിൽക്കുന്ന നിലയെ കണ്ടത്. അവളുടെ ആ ഭാവം കണ്ടതും അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി നിന്നു. കാരണം അവളെ അവളറിയാതെ പ്രേമിച്ചിരുന്ന സമയത്ത് അവളിലുണ്ടാവുന്ന ഓരോരോ മാറ്റങ്ങളെയും ഭാവങ്ങളെയും കണ്ട് ആസ്വദിച്ചവനായിരുന്നു താൻ. എന്നാൽ ആദ്യമായിട്ടാണ് അവൾ തൻ്റെ പാതിയായിട്ട് ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെയുള്ള ഭാവങ്ങൾ അവളിൽ കാണുന്നത്. അതിനാൽ അവൻ ഇമച്ചിമാതെ അവളെ നോക്കി നിന്നു. എന്നാൽ അവൻ തന്നെ നോക്കുന്നുണ്ടെന്ന് കണ്ടതും അവളൊരു പതർച്ചയോട് അവനിൽ നിന്ന് മിഴികൾ വെട്ടിച്ചു. അത് കണ്ടതും അവനിൽ കുശുമ്പ് കുത്തി. ഇത്ര നേരം ഞാൻ നോക്കാതെ പരിഭവിച്ച് ചുണ്ടും കൂർപ്പിച്ചെന്ന പെണ്ണ, എന്നിട്ടിപ്പം ഞാൻ നോക്കിയപ്പോൾ അവൾ എന്നെ നോക്കാൻ നിൽക്കുന്ന നിപ്പുണ്ടില്ലേ, കള്ളി പൂച്ച. കാശി നിലയെ നോക്കി മനസ്സിലിത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് കയ്യിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ അനക്കം കുറഞ്ഞ പോലെ തോന്നിയത്. അപ്പോൾ തന്നെ കയ്യിലേക്ക് നോക്കിയതും കണ്ടു ഉറങ്ങാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്ന കുഞ്ഞിപ്പെണ്ണിനെ. ആ കുഞ്ഞിക്കണ്ണുകൾ പതിയെ അടഞ്ഞു പോകാൻ തുടങ്ങുന്നത് കണ്ട് കാശി കുഞ്ഞിനെ നിലയുടെ കയ്യിലേൽപ്പിച്ചു. ദേ നിലപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണിനെ പിടിച്ചേ, അവൾക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു, നീ പാൽ കൊടുക്ക, അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്ക് എഴുന്നേറ്റ് കരയും. ഒരച്ഛൻ്റെ ആകുലതയോടെ പറയുന്ന കാശിയെ നില ഒരു നിമിഷം നോക്കി നിന്നു. പിന്നെ വേഗം അവൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിപ്പെണ്ണിനെ വാങ്ങിച്ച് പാൽ കൊടുത്തു. വയറു നിറഞ്ഞ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങി. അവൾ ഉറങ്ങിയെന്ന് കണ്ടതും നില അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. അതിനുശേഷം കബോർഡിലെന്തോ ഫയലെടുത്ത് വെക്കുന്നവനെ ഇടം കണ്ണിട്ട് നോക്കി. അവൻ തന്നെ ശ്രദ്ധിക്കുന്നെന്ന് തോന്നിയതും അപ്പോൾ തന്നെ കണ്ണുവെട്ടിച്ച്. എന്നാൽ അവിടെ ഈ കളികളെല്ലാം കബോർഡിന്റെ മിററിലൂടെ കാശി കാണുന്നുണ്ടായിരുന്നു.
ഇനി അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാകില്ലെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് കാശി ഫയലെല്ലാം കബോർഡിലേക്ക് വെച്ച് അതടച്ച് ബെഡിലൊരു ഭാഗത്തിരിക്കുന്ന നിലയുടെ അടുത്ത് വന്നിരുന്ന് അവളെ എടുത്ത് മടിയിലേക്ക് വെച്ച് ഇരു കൈ കൊണ്ടും ബ്ലോക്ക് ചെയ്തു. ഇതെല്ലാം പെട്ടെന്നായതുകൊണ്ട് നില ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ വേഗം അവന്റെ മടിയിൽ നിന്ന് കുതറി മാറാൻ നോക്കി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും അവന്റെ പിടിയിൽ നിന്ന് മാറാൻ പറ്റുന്നില്ലെന്ന് കണ്ടതും അവൾ അവിടെ അടങ്ങിയൊതുങ്ങിയിരുന്നു. എന്നിരുന്നാലും അവളുടെ ശരീരം ആലില പോലെ വിറക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് കാശിക്ക് ചിരി വന്നെങ്കിലും അവൻ അവളെ ഒന്നുകൂടി നോക്കി തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്നു. ഇനി പറ, എന്താ എന്റെ പെണ്ണിനോട് ചോദിക്കാനുള്ളത്? കാശിയുടെ ചോദ്യം കേട്ട് നില അവൻ അത്ഭുതത്തോടെ നോക്കി. കാരണം കുറച്ചു നേരമായി അവളൊരു കാര്യം അവനോട് ചോദിക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്നു. എന്നാൽ അവനോടതെങ്ങനെ ചോദിക്കുന്നറിയാതെ പരിങ്ങി നിൽക്കുകയായിരുന്നു അവൾ. ഈ ഉണ്ടക്കണ്ണ് വെച്ചിങ്ങനെ തള്ളി നോക്കണ്ട, എനിക്ക് മനസ്സിലായി എന്തോ എൻ്റെ പെണ്ണിനെ എന്നോട് ചോദിക്കാനുണ്ടെന്ന്. എന്ത് തന്നെയാണെങ്കിലും ഒരു മടിയും കൂടാ ചോദിച്ചു. നിന്റെ കാശിയേട്ടനല്ലേ പെണ്ണേ, എന്നെ എൻ്റെ പെണ്ണിന് ഇത്രയ്ക്ക് പേടിയാണോ? കാശി ചോദിക്കുന്ന കേട്ട് നില ഉത്തരം പറയാൻ മുഖം കുനിച്ചിരുന്നു. അത് കണ്ടവൻ അവന്റെ വിരൽത്തുമ്പിനാൽ അവളുടെ മുഖം പിടിച്ചുയർത്തി. പറവണ്ണേ, എന്നെ പേടിയാണ് എൻ്റെ പെണ്ണിന്? അവൻ വീണ്ടും ചോദ്യം ആവർത്തിച്ചതും അവൾ അവനെ നോക്കി അല്ല എന്ന് തലയാട്ടി. അത് കണ്ട് കാശിയുടെ ചുണ്ടിലൊരു കുഞ്ഞ് പുഞ്ചിരി വിരിഞ്ഞു. എന്നാ പറ, എന്താ എൻ്റെ പെണ്ണിനെ പറയാനുള്ളത്? അത് എന്തിനാ എന്നെ കല്യാണം കഴിച്ചേ? അവളുടെ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് കാശിക്ക് അവളോട് അതിയായ വാത്സല്യം തോന്നി, ഒപ്പം അടങ്ങാത്ത പ്രണയവും. അതോ ഇഷ്ടം കൊണ്ടാ? എനിക്കെൻ്റെ ഈ പൂച്ചക്കുട്ടി പെണ്ണിനെ ഒത്തിരി ഇഷ്ടമായി. അതുകൊണ്ട് കെട്ടി കൂടെ കൂട്ടി എൻ്റെ പാതിയാക്കി. എങ്ങനെയാ എന്നെ പോലുള്ളൊരു പെണ്ണിനെ ഇഷ്ടമായി? എന്നെ ആദ്യം ഒരാൾ കല്യാണം കഴിച്ച, പക്ഷേ ഒരു വർഷത്തെ ആയുസ് ആ ബന്ധത്തിനുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അയാൾ എന്നെ ഡിവോഴ്സ് ചെയ്തു. പിന്നെ അതിനെല്ലാം അപ്പുറം ഞാൻ ചീത്തയാ, എന്നെ ആരോ. നില പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് കാശി അവളുടെ ചുണ്ടുകളെ തൻ്റെ ചുണ്ടിനാൽ പൊതിഞ്ഞു. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ നിലയൊന്ന് വിറച്ചുപോയി. എന്നാൽ അവനതൊന്നും കാര്യമാക്കാതെ അവളുടെ ആ ഇരു ചുണ്ടുകൾക്കുമിടയിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ച് ഒന്നും നുണയാതെയും കടിച്ചൊന്ന് നോവിക്കാതെയും കുറച്ചു നേരം അങ്ങനെയിരുന്നു. ആദ്യത്തെ പകപ്പൊന്ന് മാറിയതും നില അവനിൽ നിന്ന് അടർന്നു മാറാൻ നിൽക്കുമ്പോഴാണ് അവളുടെ ചുണ്ടിൽ ഉപ്പുരസം അറിഞ്ഞത്. അപ്പോൾ തന്നെ അവൾ അവനിൽ നിന്ന് തൻ്റെ ചുണ്ടുകൾ പിൻവലിച്ച് അവൻ്റെ മുഖത്തോട്ട് നോക്കാൻ തുടങ്ങിയതും അവനവൾക്ക് മുഖം കൊടുക്കാതെ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ച് മാറിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. അവൾ കുറെ കുതറി മാറാൻ നോക്കിയെങ്കിലും അവൻ അവളിൽ നടന്നു മാറാൻ തയ്യാറല്ലായിരുന്നു. എന്നാൽ തൻ്റെ നെഞ്ചിലെ നനവറിഞ്ഞതും അവൾ അവനെ ബലമായി അവളിൽ നിന്ന് അടർത്തി മാറ്റി. അവൻ്റെ മുഖം പിടിച്ചുയർത്തി അവിടെ കലങ്ങിച്ചു വന്ന് നിറകണ്ണുകളോടെ ഇരിക്കുന്ന കാശിയെ കണ്ട് എന്തുകൊണ്ടോ അവളുടെ നെഞ്ചിൽ അതിയായ വേദന തോന്നി. എന്താ പറ്റി, എന്തിനാ കരയുന്നേ? നിലാവന്റെ മുഖഭാവം കണ്ട് അവനോട് കാര്യം തിരക്കെങ്കിലും അവൻ അവളോടൊന്നും പറയാതെ അവളെ ചേർത്ത് പിടിച്ച് മൂർത്താവിൽ അമർത്തി ചുംബിച്ച് ഒരു കാറ്റുപോലെ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. അത് കണ്ട് നില അസ്വസ്ഥമായ മനസ്സോടെ അവൻ പോയ വഴിയെ നോക്കിയിരുന്നു. എന്തിനാ അദ്ദേഹം കരഞ്ഞിട്ടുണ്ടാവുക? ഞാൻ പറഞ്ഞ് കേട്ടിട്ടാവോ? പക്ഷെ എന്തുകൊണ്ട് എൻ്റെ അവസ്ഥ അദ്ദേഹത്തെ ഇത്രയും വേദനിപ്പിച്ച്?
എന്നോടുള്ള ഇഷ്ടം കൊണ്ടാവോ? എന്നെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞ്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ മഹാദേവ. ഞാനായിട്ട് അദ്ദേഹത്തെ വേദനിപ്പിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. നിലയുടെ അടുത്തുനിന്ന് കാശി നേരെ പോയത് ആകാശിന്റെ റൂമിലേക്കായിരുന്നു. അവനവിടെ വെറുതെ ഫോണിൽ നോക്കി കിടക്കുകയായിരുന്നു. അപ്പോഴാണ് കാറ്റുപോലെ കാശി റൂമിലേക്ക് വന്നത്. എന്നാൽ അവന്റെ കലങ്ങിച്ചു വന്ന കണ്ണുകൾ കണ്ട് അവൻ കിടക്കുന്നിടത്ത് ചാടി എഴുന്നേറ്റു. എന്താണ് കാശി, എന്താ പറ്റി? എന്തിന്റെ കണ്ണിന് ചുവന്നിളങ്ങിയിരിക്കുന്നത്? ആകാശിന്റെ ചോദ്യം കേട്ട് കാശി മറുപടിയൊന്നും പറയാതെ അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. അതിലൂടെ തന്നെ അവന്റെ മനസ്സിൽ തട്ടി വിഷമുണ്ടാക്കുന്ന എന്തോ നടന്നിട്ടുണ്ടെന്ന് ആകാശിന് തോന്നി. അവൻ കുറച്ചേരം കാശിയെ ചേർത്ത് പിടിച്ച് പുറത്തിട്ട് ആശ്വസിപ്പിച്ചു. എന്നാൽ തന്റെ തോൾഭാഗം നനയുന്ന കണ്ട് കാശിയുടെ തന്നിൽ നിന്നുള്ള പിടിവിട്ട് ബെഡിലേക്ക് ഇരുത്തി. ഒപ്പം തന്നെ അവനും ഇരുന്നു. എന്താണ് കാശി, എന്താ എനിക്ക് പറ്റിയേ? എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ? എടാ, എന്റെ പെണ്ണ്. കാശി മുഴുവൻ പറയാനാവാതെ ആകാശിനെ ദയനീയമായി നോക്കി. എന്താണ് നിനക്ക്? ആകാശിന് വെപ്രാളത്തോടെയുള്ള ചോദ്യം കേട്ട് കാശി നില അവളെക്കുറിച്ച് സംസാരിച്ചില്ല അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് ആകാശിന് നിർവികാരനായിരിക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. പക്ഷേ കാശിയുടെ അവസ്ഥ കണ്ടവൻ അവനോട് സംസാരിക്കാൻ തുടങ്ങി. എടാ, നീ ഇങ്ങനെ വിഷമിക്കാതെ, അവൾക്ക് സത്യങ്ങളൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടല്ലേടാ അവളിങ്ങനെ പറഞ്ഞ് വിട്ടുകളാ. പക്ഷെ പാവൻ്റെ പെണ്ണ്, അവളൊരു ചീത്തയാണെന്നാ സ്വയം വിചാരിച്ചിരിക്കുന്നത്. അത് അവളുടെ നാവിൽ നിന്ന് തന്നെ കേട്ടപ്പോൾ ആ നിമിഷം മരിച്ചു വീണ മതിയെന്ന് തോന്നിപ്പോയടാ. ഞാൻ കാരണല്ലേടാ അവൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നേ. എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാ കാശി നീ പറയുന്നത്? നീയാണ് അതിനെല്ലാം കാരണം. ആ പന പോലാടിമോ രാജേഷും കാർത്തിയും കൂടിയെല്ലാം ചെയ്ത്, എന്നിട്ട് നീ എങ്ങനെ അതിനെല്ലാം കാരണക്കാരനാവും? ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ അവൾ ഒരിക്കലും ആ ഹോട്ടലിലേക്ക് വരില്ലായിരുന്നല്ലോടാ. അതൊരു പക്ഷേ സത്യമാവാം. നീ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവൾ അവിടേക്ക് കൊണ്ടുവരില്ലായിരിക്കും. പക്ഷെ വേറെ ഏതെങ്കിലും വഴി അവളെ വെച്ച് അവർ പൈസ ഉണ്ടാക്കാൻ നോക്കുമായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിലൂടെ അവൾ നിന്നിലേക്ക് തന്നെ വന്നെത്തിയ നല്ലതിനല്ലേടാ. എടാ, എന്നാലും അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ എൻ്റെ പെണ്ണിനെ അവസ്ഥ കാരണക്കാരൻ ഞാനല്ലേ. അത് എന്തെങ്കിലും ഒരിക്കൽ അവളറിഞ്ഞാ അവളെന്നെ വെറുക്കില്ലേടാ. നീ എന്തിനാ കാശി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? സത്യങ്ങളെല്ലാം അറിയുന്ന പക്ഷം അവൾ നിന്നെ കൂടുതൽ ചേർത്ത് പിടിക്കുകയേ ചെയ്യുള്ളൂ. പിന്നെ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരാ നിന്നെ കൊണ്ട് തെറ്റിയിപ്പിച്ച്. അതുകൊണ്ട് നിനക്ക് ഒരു തരത്തിലുള്ള കുറ്റബോധവും ഇക്കാര്യത്തിൽ ആവശ്യമില്ല. നീ അന്നത്തെ ആ ചിന്തകളെല്ലാം മറവിക്കിട്ടുകൊണ്ട് അവൾ നിന്റെ പ്രണയം അറിയിക്കാൻ നോക്കുക. നിന്റെ പ്രണയത്തിന് മാത്രമേ ഇനി നിങ്ങളുടെ ജീവിതം എങ്ങനെ പോകണമെന്ന് നിശ്ചയിക്കാനാവുകയുള്ളൂ. ആകാശ് പറയുന്ന കേട്ട് കാശി അല്പനേരം മൗനമായിരുന്നു. അത് കണ്ട് ആകാശ് അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. നീ എന്തൊന്നും പറയാത്തെ? ഞാനെന്ത് പറയാനാടാ, നീ ഇപ്പൊ പറഞ്ഞാൽ ശരി തന്നെയാ. പക്ഷേ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നീ പറഞ്ഞ പോലെ ഞാൻ അവളോട് സത്യങ്ങളെല്ലാം പറയുകയാണെങ്കിൽ അവളത് എങ്ങനെ എടുക്കുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പറയുന്നത് കേട്ട് അവളെന്നെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? ഇപ്പോഴാണെങ്കിൽ അവളെന്നെ ഒന്ന് ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യം ആദ്യം എന്നെ നോക്കുകൂടി ചെയ്യില്ലായിരുന്നു. നോക്കിയാൽ തന്നെ എന്തോ പ്രേതത്തെ കണ്ട പോലെ എന്നിൽ നിന്ന് ഓടി കളിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പം ഞാൻ കാണാതെയാണെങ്കിലും അവളെന്നെ നോക്കുന്നുണ്ട്. ഞാൻ നോക്കുന്നില്ലെന്ന് കാണുമ്പോൾ എന്നോട് പരിഭവം കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ സമയത്ത് ഞാൻ അവളോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ അവൾ ചിലപ്പോൾ എന്നേക്കുമായിട്ട് എന്നിൽ നിന്ന് അകന്നു പോകും. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല.
അച്ചു, അങ്ങനെയെങ്ങാനും സംഭവിച്ചാ പിന്നെ ഈ കാശി ഉണ്ടാവില്ല. കാശി, എന്താണ് നിനക്ക് പറ്റിയത്? നീ അവൾ പറഞ്ഞു വിട്ടുകളാ. പാവം, അവനൊന്നും അറിയാത്തോണ്ട് പറഞ്ഞു പോയതല്ലേ. നീ അതിങ്ങനെ മനസ്സിലിട്ട് നീട്ടാ മര്യാദക്ക് മോക്കഴുകി എൻ്റെ കൂടെ താഴേക്ക് വാ. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് വീണ്ടും എന്തൊക്കെ ആലോചിച്ചു കൂട്ടിയിരിക്കുന്ന കാശിയെ അവൻ തന്നെ കുത്തിപ്പൊക്കി മുഖം കഴിപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് അവന്റെ മുറിക്ക് പുറത്ത് ചുറ്റി തിരിഞ്ഞു നിൽക്കുന്ന നിലയെ അവർ കണ്ടത്. അവളെ കണ്ടപ്പോൾ വീണ്ടും കാശിയുടെ മുഖത്ത് വേദന നിഴലിച്ചു. എന്നാൽ അത് തിരിച്ചറിഞ്ഞ ആകാശ് അവന്റെ ചുമലിൽ തട്ടി ആശ്വസിപ്പിച്ചു. എന്താ പെങ്ങളെ, ഭർത്താവിനെ അന്വേഷിച്ചു വന്നാണോ? ആകാശ് ഒരു കുസൃതിയോടെ നിലയോട് ഇത് ചോദിച്ചു. അവൾ എന്തുത്തരം പറയണമെന്നറിയാ സാരിത്തുമ്പ് ചുരുട്ടിയും അഴിച്ചവിടെ നിന്നു. അവളുടെ ആ പമ്മിയുള്ള നിൽപ്പ് കണ്ടപ്പോഴേ ആകാശിന് അവൾ കാശി അന്വേഷിച്ചു വന്നാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ കട്ടുറുമ്പാവാതെ അവൻ അവിടുന്ന് പതിയെ മുങ്ങി. എനിക്ക് അർജന്റായിട്ടൊരു കോൾ ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഞാൻ പോവാ. അതും പറഞ്ഞ് ആകാശ് കാശി നോക്കി കണ്ണു ചിമ്മി കാണിച്ച് അവിടുന്ന് താഴെയുള്ള ഗാർഡനിലേക്ക് പോയി. എന്നാൽ ഇതേ സമയം കാശി നിലയും എന്നത്തേനും വിപരീതമായി മൗനമായി നിന്നു. ഇരുവർക്കും എന്ത് പറയണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അതിനാൽ അല്പസമയം ഇരുവരും പരസ്പരം നോക്കാതെയും മിണ്ടാതെയും നിന്നു. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാവോ എന്നെ ഒന്നും നോക്കാതെയും സംസാരിക്കാതെ നിൽക്കുന്നു? അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ. ഇത്രയും മനസ്സിൽ കരുതിയപ്പോൾ തന്നെ നിലയുടെ മുഖം വിഷമം കൊണ്ടും പരിഭവം കൊണ്ടും വീർത്തു. എന്നോട് സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് അവളിവിടേക്ക് വന്നിട്ടുണ്ടാവുക. എന്നിട്ട് എന്താ ഒന്നും മിണ്ടാ നിൽക്കുന്നത്? ഇനി ഞാൻ കരഞ്ഞുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവുമോ? കാശി ചിന്തിച്ചു. കാശി അത് മനസ്സിലോർത്ത് ഇടം കണ്ടിട്ട് നിലയെ നോക്കിയപ്പോഴാണ് അവൾ എന്തൊക്കെയോ ചുണ്ടിനടിയിൽ വെച്ച് പിറുപിറുക്കുന്നതുകൊണ്ട് മുഖവും വീർപ്പിച്ച് നിൽക്കുന്നത് കണ്ട്. അതുകണ്ട് കാശിയുടെ നെറ്റി സംശയത്താൽ ചുളിഞ്ഞു. ഈ പെണ്ണിന്റെ മുഖം എന്താ ഇങ്ങനെ വീർത്തിട്ടിരിക്കുന്നത്? ഇനി ഞാനൊന്നും മിണ്ടാത്തോണ്ടാണോ? എന്തായാലും അങ്ങോട്ടൊന്ന് മിണ്ടിയേക്കാം. തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.